ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, സുഖമാണോ? ഇന്ന് സംഗതി ചെടിയൊക്കെ നോക്കി വീഡിയോ എടുക്കാൻ നോക്കിയതാണ്, പക്ഷെ രാത്രിയായിപ്പോയി. ഇവിടെ 5 മണിയാകുമ്പോഴത്തേക്ക് ഇരുട്ടാവും. ഹല്ലേലൂയ. അങ്ങനെ ദൈവത്തിന്റെ കാരണം UK എത്തി കേട്ടോ. എയർപോർട്ടിലൊക്കെ ഒരുപാട് പേരെ കണ്ടുമുട്ടി. എൻ്റെ അടുത്ത് എയർപോർട്ട് പിന്നെ ഫ്ലൈറ്റിലെ ഒരു ചെറിയ കൊച്ച്, ഒരു നാല് ചെറിയ കൊച്ച്, ഭയങ്കര സ്നേഹം. അപ്പൊ അതുകൊണ്ട് വലിയൊരു മിനിസ്ട്രി തന്നെയായിരുന്നു. ഞാൻ ഇവിടെ എത്തിച്ചേർന്നു. ഇനി നാളെ സെക്കൻഡ് സാറ്റർഡേ കൺവെൻഷൻ ആണ്. ഇനി ആരെങ്കിലും UK ഇത് അറിയാത്തവരുണ്ടെങ്കിൽ അവസാന അറിയിപ്പാണ് കേട്ടോ. നാളെ രാവിലെ വണ്ടി വിളിച്ചിട്ട് ഇങ്ങോട്ട് പോരെ. Praise the Lord. നാളെ വരുന്നവരെ എല്ലാവരെയും കാണാൻ കർത്താവ് ഒരു കൃപ, ഒരു കർത്താവ് ഒരു പ്രത്യേക നിയമം തന്നു. എല്ലാവരെയും കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഒരു സാക്ഷ്യം വായിക്കാം. അത് ഞാൻ അവിടുന്ന് എടുത്തോണ്ട് വന്ന സാക്ഷിയാണ്. അടുത്ത ദിവസം മുതൽ ഇവിടുത്തെ സാക്ഷ്യം വായിക്കാം കേട്ടോ. സാക്ഷ്യം വായിക്കാം. എന്റെ പേര് ബിനു മാനുവൽ എന്നാണ്. ഞാൻ 3 സാക്ഷ്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇത് എഴുതുന്നത്. ഞാൻ സൗത്ത് ആഫ്രിക്ക ഫാമിലിയായിട്ട് 11 വർഷമായിട്ട് താമസിക്കുന്നു. എന്റെ മകൻ എന്റെ PR-ന് അപ്ലൈ ചെയ്തിട്ട് 6.5 വർഷമായി, ഒരനക്കവും ഇല്ല. എന്റെ മകളുടെ PR-ന് അപ്ലൈ ചെയ്തിട്ട് 4.5 വർഷമായിട്ട് ഒരു ഫീഡ്ബാക്ക് പോലുമില്ല. 2 കേസ് കേട്ടില്ല. മകൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് 9 മാസമായിട്ട് കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുകയാണ് അച്ഛന്റെ ഡെയിലി ടോക്കിനെ കുറിച്ച് അറിയാനിടയായതും ഇത് കാണാൻ തുടങ്ങി. ഞായറാഴ്ച ആവശ്യം ഞങ്ങൾ കൂടാറുമുണ്ട്. അച്ഛന്റെ വിസയുടെ ഈ തടസ്സം മാറാൻ അങ്ങനെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച 1009-ാമത്തെ എപ്പിസോഡ് അങ്ങനെ കാണാൻ ഇടവന്ന് അത് കണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ഫലമായിട്ട് പെട്ടെന്ന് തന്നെ തടസ്സങ്ങൾ മാറി. മോന്റെ PR, മോളുടെ PR, visa എല്ലാം കൈ കിട്ടി. നോക്ക്, ഇതാ ഞാൻ പറഞ്ഞു വരുന്നത്. വീണ്ടും ഒരു സെന്റൻസ് ആവർത്തിക്കുക. നമ്മുടെ അനുദിന ജീവിതത്തിൽ കർത്താവ് ഇടപെടാൻ വേണ്ടിയിട്ടാണ് ശരിക്കും എപ്പിസോഡ് കർത്താവ് തന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് കർത്താവിന് പ്രത്യേകം നന്ദി. ഇന്നെന്തായാലും ഇങ്ങനത്തെ മേഖലകളിൽ ഉള്ളവർക്ക് വേണ്ടി PR, അല്ലെങ്കിൽ വീട് കിട്ടുന്നില്ല, അങ്ങനത്തെ വിസ കിട്ടുന്നില്ല, അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് കണ്ണീരോടെയാണെങ്കിൽ വിഷമിക്കേണ്ട എന്നുള്ളതാണ്. 126-ാമത്തെ സങ്കീർത്തനത്തിൽ 5-ാമത്തെ തിരുവചനമാണ്. പ്രിയമുള്ള സഹോദരങ്ങൾ, സാധാരണ കണ്ണുനീരെന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു വലിയ ഒരു വിഷമമാണല്ലേ. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് എനിക്കറിയത്തില്ല, ബൈബിളിൽ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ ലിസ്റ്റിൽ വെക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബാക്കി ഇതൊക്കെ ഇങ്ങ് ഒഴിവാക്കണം. അതായത് അല്ലെങ്കിൽ ഈ ദൈവികമായ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് ഒഴിവാക്കി ബാക്കി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട കണ്ണുനീരിന് തീ പിടിച്ച വിലയാണ് ബൈബിളിൽ. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, കർത്താവ് കുപ്പിയിൽ ശേഖരിക്കും എന്നതാ കണ്ണുനീര് അല്ലേ? ഞാൻ നിങ്ങളുടെ കണ്ണീർ കണ്ണുകൾ എണ്ണിയിട്ടുണ്ട് അല്ലേ? ഒരുവന്റെ കണ്ണുനീര് ദൈവസന്നദ്ധിയിൽ വാദിക്കും അല്ലേ? ദൈവം അത് കേൾക്കുന്നോടം വരെ കണ്ണുനീര് ഒഴുകിക്കൊണ്ടിരിക്കും. എന്തുമാത്രം സംഗതികളാ ബൈബിളിൽ. ഇതിന്റെ സൂപ്പർ വചനമാണ് സഭാപ്രസംഗം. ഇത് ഞാനൊരു ബാക്ക്ഗ്രൗണ്ടാണ് കേട്ടോ. പിന്നെ സഭാപ്രസംഗം ഒരു വചനമുണ്ട്, ജ്ഞാനിയുടെ ഹൃദയം കണ്ണീരിന്റെ ഭവനത്തിലാണ് എന്ന് പറഞ്ഞാൽ, ജ്ഞാനി എന്ന് പറഞ്ഞാൽ ദൈവമുള്ളവന്റെ വീട്ടിൽ ഇച്ചിരി കണ്ണുനീര് എപ്പോഴും കാണും.
സന്തോഷമായല്ലോ അല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, 126-ാമത്തെ സങ്കീർത്തനം 5-ാമത്തെ തിരുവചനമാണ്. വചനം വെളിപ്പെടുത്താണ്, കണ്ണീരോടെ വിതയ്ക്കുന്നവൻ ആനന്ദ ഘോഷത്തോടെ കൊയ്യട്ടെ. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആനന്ദ ഘോഷത്തോടെ കൊയ്യട്ടെ എന്ന് പറഞ്ഞാൽ അത് ഒരു കൃഷിക്കാർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. ഒരു കൃഷിക്കാരൻ വിതയ്ക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് എന്താ, ഈ വിത്തെറിയുന്ന സമയത്ത് എന്റെ സഹോദരൻ അറിയാതെ കണ്ണുനീര് പൊടിയും. കാരണം ഒരു കർഷകനെ, കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ വിത്ത് പാഴായി പോയാൽ ഈ വർഷത്തെ ബഡ്ജറ്റ് പോയി. ഇത് സംഗതി അവതരിപ്പിക്കുന്ന പോലെ അല്ലല്ലോ ഇത് സംഗതി. അത് ഈ വിത്ത് പൊട്ടി മുളച്ച് സംഗതി റെഡിയായിട്ട് വന്നില്ല, ഒരുപാട് കണക്കൂട്ടില് പിന്നെ പിന്നെ എന്താ പറഞ്ഞ കല്യാണത്തിന്റെ കാര്യങ്ങളുണ്ട്, പിള്ളേരുടെ ഫീസിന്റെ കാര്യങ്ങളുണ്ട്, പ്രസവത്തിന്റെ കാര്യം, പല കാര്യങ്ങളുണ്ട് അല്ലേ? അതൊരു ഭൗതിക അർത്ഥം എന്ന് പറയുന്നത് പോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മൾ കണ്ണുനീരോടെയാണ് ദൈവസന്നിധി നമ്മുടെ പ്രാർത്ഥന വരുന്നതെങ്കിൽ, കണ്ണുനീരോട് കൂടിയാണ് നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നതെങ്കിൽ, കണ്ണുനീരോട് കൂടിയാണ്. അതാണ് പൗലോസിക തന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഞാൻ എത്ര കണ്ണുനീരോട് കൂടിയാണ് നിങ്ങളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് കണ്ണുനീരോടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയൊക്കെ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, അതാണ് കണ്ണുനീരോടെ വിതയ്ക്കാൻ തുടങ്ങിയ ഒരു കാലഘട്ടം കഴിയും ആനന്ദഘോഷത്തോടെ കൊയ്യും, ആനന്ദഘോഷത്തോടെ കൊയ്ത്തു വരും. അതുകൊണ്ട് അതിനെ അപ്പൊ ഇത് ഒരുപാട് അർത്ഥത്തെ നമ്മളിത് മനസ്സിലാക്കണം. ഒരു കാര്യം മാത്രം, ഒരുപാട് കാര്യത്തിലുണ്ട്. ഇപ്പൊ മധ്യസ്ഥ പ്രാർത്ഥനകളുടെ ഗണത്തിലാവാം, സുവിശേഷ വേലയുടെ ഗണത്തിലാവാം, പലതരത്തിലുള്ള ഞെരുക്കത്തിന്റെ ഗണത്തിലാകാം, പ്രാർത്ഥന എല്ലാത്തിന്റെ കാര്യത്തിലും കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കും. കൂടെയുണ്ട് കേട്ടോ എന്റെ സഹോദരങ്ങളെ. അങ്ങനെ UK-യിൽ നിന്ന് ഒരു ബ്ലെസ്സിങ് കേട്ടോ. കർത്താവിന്റെ പ്രത്യേകം നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ, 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 ഹാലേലുയ. സ്തുതിക്കുന്ന സ്തുതിക്കുന്ന ഉച്ചത്തിൽ സ്തുതിക്കാവോ. യേശുവെ ആരാധന, ആരാധന. കർത്താവെ സ്തുതിക്കുന്ന ആരാധകർ നന്ദി പറയുന്ന, മഹത്വപ്പെടുത്തുന്നു. അത്ഭുതകരമായ ദൈവകൃപ, അത്ഭുതകരമായ പരിശുദ്ധാത്മ അഭിഷേകം കൊണ്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈ രാജ്യത്ത് കർത്താവ് എത്രയോ വിശുദ്ധരുടെ കബറിടങ്ങളുള്ള സ്ഥലമാണ് കർത്താവ്. കർത്താവെ വിശുദ്ധരുടെ ശവകുടീരങ്ങളുള്ള സ്ഥലത്ത് നിന്ന് കർത്താവ് വിശുദ്ധന്മാരുടെ കൂട്ടായ്മയിലൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഓ കർത്താവായ ദൈവമേ, ഓ പരിശുദ്ധാത്മാവായ ദൈവം, അവിടുന്ന് അത്ഭുതകരമായ ഇടപെടുന്നതിനകത്ത് നന്ദി പറയുന്നു. കർത്താവ് ഇപ്പോൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും കണ്ണുനീരൊരു ആനന്ദകോശമായി മാറാൻ ഇട്ടവരട്ടെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. ഓ കർത്താവായ ദൈവം, ഇപ്പോൾ പ്രത്യേകമായിട്ട് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ നാളുകളായിട്ട് PR-ന് വെച്ചിട്ട് ഒരു അനക്കമില്ല, വിസയ്ക്ക് വെച്ചിട്ട് കിട്ടുന്നില്ല, അതേപോലെ തന്നെ വീട് കിട്ടുന്നില്ല, അങ്ങനത്തെ ഏതെങ്കിലും ഒരുപാട് മേഖലകളിൽ കർത്താവ് തടസ്സപ്പെട്ട് കിടക്കുന്ന കെട്ടുകൾ ഏശയ്യാ 43:6 വെച്ച് ബന്ധിക്കുന്ന തടസ്സം വിട്ടുപോട്ടെ കർത്താവ്. ഏശയ്യാ 22:22 വെച്ച് ബന്ധിക്കുക, തടസ്സം വിട്ടുപോട്ടെ കർത്താവ്. ഓ കർത്താവായ ദൈവമേ, അത്ഭുതകരമായി അടഞ്ഞിരിക്കുന്ന വഴികൾ വെളിപാട് 3:7 പ്രകാരം തുറക്കപ്പെടട്ടെ എന്ന് കൽപ്പിക്കുന്നു. എഫാത്ത തുറക്കപ്പെടട്ടെ എന്ന് കൽപ്പിക്കുന്നു. ഈശോയുടെ നാമത്താൽ, ഈശോയുടെ രക്തത്താൽ, ഈശോയുടെ വചനത്താൽ, ഈശോയുടെ കുരിശിന്റെ അടയാളത്താൽ നിങ്ങളെല്ലാവരും മുദ്രയിടുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.